ദേശീയപാതയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് എം.എൽ.എ സനീഷ് കുമാർ ജോസഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരോട് ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികളുടെ മെല്ലെപ്പോക്കും അപാകതകളും രൂക്ഷമായ ഗതാഗതക്കുരുക്കും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലസന്ദർശനം നടത്തി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിന് തയ്യാറായതെന്ന് എംഎൽഎ പറഞ്ഞു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ഷോൺ പെല്ലിശ്ശേരി, കെ.വി. പോൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അതോടൊപ്പം തന്നെ കരാറുകാരന്റെ അതിനുള്ള യോഗ്യതകളെക്കുറിച്ചൊക്കെ വലിയ സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടിയിലെ എംഎൽഎ എന്നുള്ള രീതിയിലും അതുപോലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു വലിയ പ്രതിഷേധം 22-ാം തീയതി രാവിലെ 9 മണി മുതൽ 5 മണി വരെയുള്ള ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കുകയാണ്.